ഇതിന്റെ അത് ആവശ്യമില്ലല്ലോ സുന്ദരാ ഞാനൊരു കാര്യം ചോദിച്ച നീ സത്യസന്ധമായേ മറുപടി പറയാവു ഉണ്ണികൃഷ്ണ നിന്നോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഉണ്ണികൃഷ്ണ നീ ഇരക്കണ്ട നിർത്തിയേ എടാ ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണെന്ന് എൻ്റെ അഭിപ്രായം ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി പക്ഷെ ബസ് മുതലാളി മനസ്സിലായില്ല മനസിലായില്ല ഞാനൊരു ക്ലൂ തരാം അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല ബീഫ് ഫ്രൈ കൈലാസത്തിൽ അമ്പാടി ഹോട്ടലിൽ ഉണ്ട് കൈലാസ ഹോട്ടലിൽ ഇല്ല അത് വെയിറ്റ് അല്ലേ അപ്പൊ അതൊന്നും അല്ല കിടക്കും പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നൃത്തമാടും നീല നിറത്തിലുള്ള മടി കിടക്കണോ അല്ല എനിക്ക് ഉറങ്ങാനായിട്ട് ഞാൻ താരായിട്ട് പാടി തരാം എനിക്ക് പാറ്റ് കേട്ട് ഉറക്കാൻ പറ്റില്ല എവിടെ വണ്ടിയിൽ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ട് എവിടെങ്കിലും പോയി കിടക്കപ്പോ ശരി മുതലാളി സുന്ദരിയായ പെൺകുട്ടി ബസ്സിനെ പുറം തെരഞ്ഞെടുക്കുമ്പോ ഒരു അന്യപുരുഷനെടുത്താൽ ഞാൻ സമയം ഓ അത് ഞാൻ ഓർത്തില്ല എങ്കി ടെറസിന്നില്ല വണ്ടിയുടെ മോൾ ഭാഗം ഇല്ല എന്താണ് എനിക്ക് തലവെക്കാൻ രണ്ടരയ്ക്ക് ഒരു മാംഗ്ലൂർ മേലുണ്ട് പോയി തലവെക്കോ ആ വണ്ടിയുടെ അകത്ത് പായുണ്ട് തലവണി ഉണ്ട് പാണ്ഡാറു ശരിക്കും മുതലാളി ഞാനാ ശരി ശരിക്കും നേരത്തെ പറഞ്ഞില്ലേ കല്യാണം കഴിക്കാൻ പോണ ബസ് മുതലാളി അതിന്റെ ക്ലൂ എനിക്ക് ഇതുവരെ കിട്ടിയില്ലല്ലോ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് മനുഷ്യനെ മെനക്കെടുത്താൻ ആ താമരാജ്